പ്രിയപ്പെട്ടവരെ, മനോജ് മാസ്. ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ കണ്ടില്ലേ? നിള നമ്പ്യാർ. അതായത് പിന്നെ ഏഹ് സ്വന്തമായിട്ടൊരു തൊഴിൽ കണ്ടെത്തി സ്വന്തം ശരീരം പ്രദർശിപ്പിച്ച് പിന്നെ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന മലയാളികളെ മൊത്തം കയ്യിലെടുത്തുകൊണ്ട് അവരൊരു തൊഴിൽ കണ്ടെത്തി അതുമായി ജീവിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ എന്ത് തൊഴിൽ ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തിപരമായ സ്വാതന്ത്ര്യമുണ്ട്, അതിലൊന്നും അവരെ കുറ്റം പറയുന്നില്ല. പക്ഷെ അവര് ആസിയ നവാസ് എന്നോ മറ്റാണ് അവരുടെ പേര്. അവരെന്നിട്ട് ആ പേര് മാറ്റി നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിച്ചതെന്ന് ചോദിച്ചപ്പം അവരുടെ സമുദായത്തിൽ ഇതൊക്കെ അനുവദനീയമല്ല, പിന്നെ അതുകൊണ്ട് അവരെ പുറത്താക്കിയതാണ്. അതുകൊണ്ട് വേറൊരു സമുദായത്തിന്റെ പേരൊക്കെ സ്വീകരിച്ച് ഇത് ഈ തൊഴിലുമായി നന്ന നല്ല രീതിയിൽ ജീവിച്ച് മുൻപോട്ട് പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ തൊഴിൽ സ്വീ ഈ പേര് സ്വീകരിച്ച എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു ഉത്തരമാണ് ചിരിക്കാൻ. അതായത് ആനകൾക്കും മ- മറ്റു എവിടെ ഉത്സവങ്ങൾക്കൊക്കെ പോകും, ആനകൾക്കെല്ലാം ഹിന്ദു പേരല്ലേ, അതുകൊണ്ടാണ് സ്വീകരിച്ചതെന്ന് പറഞ്ഞു. അത് മോശമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് കേട്ടോ.